എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയും Gramin Dak Sevak 2025 റിക്രൂട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ ഗ്രാമീൺ ഡാക് സേവകിൻ്റെ 2025-ലെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സോ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു വച്ചിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുക. സോ അതിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. സോ ഒന്നാമത്തെ കാര്യം, ഇതൊരു പാർട്ട് ടൈം ജോലി ചെയ്യാനായിട്ട് നമ്മൾക്ക് അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ GDSൻ്റെ BPMO ABPMO post work ചെയ്തതിന് ശേഷം നമ്മൾക്ക് മറ്റ് ജോലികൾ ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ എല്ലാ ഗവൺമെൻറ് ജോലികൾക്കും നമ്മൾക്കങ്ങനെ പാർട്ട് ടൈമായിട്ട് മറ്റ് ജോലികൾ ചെയ്യാനായിട്ടുള്ള അവസരം ലഭിക്കുന്നതല്ല. എന്നാൽ GDSൽ ജോലി ലഭിക്കുന്നവർക്ക് പാർട്ട് ടൈമായിട്ട് മറ്റ് ജോലികൾ GDSൻ്റെ സമയത്തിന് ശേഷം മറ്റ് ജോലികൾ ചെയ്യാനുള്ള അവസരമുണ്ട്. നമ്മളുടെ ഡ്യൂട്ടി ടൈമിൽ മറ്റ് ജോലികൾ ചെയ്യാനുള്ള അനുവാദമില്ല. അതിനുശേഷമുള്ള സമയത്ത് നമുക്ക് പാർട്ട് ടൈം ജോലി ചെയ്യണം എന്ന് തന്നെയാണ് റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ വീടിനടുത്ത് തന്നെ ജോലി ലഭിക്കും എന്നുള്ളൊരു ആനുകൂല്യവും വരുന്നുണ്ട്. നമ്മൾ അപ്ലൈ ചെയ്യുന്ന പോസ്റ്റുകളിലേക്ക് മാത്രമേ നമ്മളെ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ വീടിനടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിൽ അപ്ലൈ ചെയ്ത് ജോലി നേടാനുള്ളൊരു അവസരം നമ്മൾക്ക് ലഭിക്കുന്നതാണ്. പിന്നീട് GDS റിക്രൂട്ട്മെൻറ്റിൻ്റെ മറ്റൊരു സവിശേഷത വരുന്നത് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസിനെ സംബന്ധിച്ചാണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സ്, അതുപോലെ തന്നെ SC ST candidates, PWD കാൻഡിഡേറ്റ്സിനൊന്നും യാതൊരു ആപ്ലിക്കേഷൻ ഫീസും വരുന്നില്ല എന്നതൊരു അഡ്വാൻറ്റേജാണ്. അതുപോലെ തന്നെ മെയിൽ കാൻഡിഡേറ്റ്സിനും 100 രൂപ മാത്രമാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇതിന് എക്സാം വരുന്നില്ല. SLCയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ജോലി നേടാനുള്ള അവസരമുള്ളത്. അതുകൊണ്ട് തന്നെ 100 രൂപ മാത്രമാണ് ഒരു മെയിൽ കാൻഡിഡേറ്റിന് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. പല ബാങ്ക് എക്സാമുകൾക്കും നമ്മൾ എഴുതുമ്പോൾ 500 രൂപയൊക്കെയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. എന്നാൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും SC ST കാൻഡിഡേറ്റ്സിനും ഫ്രീ ആണ്. അതുപോലെ തന്നെ മെയിൽ കാൻഡിഡേറ്റ്സിന് 100 രൂപ അടച്ച് GDS 2025 നോട്ടിഫിക്കേഷനിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും വലിയൊരു സവിശേഷത ഇതിൻ്റെ റിസൾട്ട് ഡിക്ലറേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ മാർച്ച് മാസത്തിൽ നമ്മൾ അപ്ലൈ ചെയ്യാനുള്ള സമയം അവസാനിച്ചു കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ റിസൾട്ടുകൾ വരാനുള്ള സാധ്യതയാണുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ തന്നെ റിസൾട്ടുകൾ വന്ന് നമുക്ക് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ തന്നെ ഈ ഒരു ജോലി പ്രവേശിക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മറ്റ് എക്സാമുകൾ എഴുതുമ്പോൾ വർഷങ്ങളോളം ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും റിസൾട്ടുകൾ വന്ന് ജോലി പ്രവേശിക്കാനായിട്ട്. എന്നാൽ GDSൻ്റെ റിക്രൂട്ട്മെൻറ്റ് വളരെ വേഗത്തിൽ നടക്കുന്ന ഒന്നാണ്. അതുമാത്രമല്ല, റിസൾട്ടുകൾ അഞ്ചോ ആറോ സൈക്കിളുകളൊക്കെ പ്രസിദ്ധീകരിക്കാറുണ്ട്. അതായത് നമ്മൾ ആദ്യത്തെ വട്ടം റിസൾട്ട് വന്ന് നമ്മൾക്ക് ജോലി ലഭിച്ചില്ലെങ്കിലും ഈ വർഷം വരുന്ന മറ്റ് സൈക്കിളുകളിൽ നമ്മൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ ജോലി ലഭിക്കുന്നു എന്നുള്ളത് ആ GDS പോസ്റ്റുകളുടെ GDS നോട്ടിഫിക്കേഷൻ്റെ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പിന്നീട് വരുന്ന ഗ്രാമീൺ ഡാക് സേവകിൻ്റെ ഒരു അഡ്വാൻറ്റേജ് പ്രൊമോഷൻ സാധ്യതകളാണ്. GDSന് നിശ്ചിത വർഷം പൂർത്തിയാക്കുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് എക്സാം വഴി മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതുപോലെ തന്നെ post assistant, sorting assistant, postman ഒക്കെ ആകാനുള്ളൊരു അവസരം ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമുക്കറിയാം, പോസ്റ്റ് അസിസ്റ്റൻറ്റ്, സോർട്ടിംഗ് അസിസ്റ്റൻറ്റ് പോലെയുള്ള എക്സാമുകൾ നമ്മൾ ഓപ്പൺ മാർക്കറ്റിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ പോലെയുള്ള വളരെ ടഫായിട്ടുള്ള എക്സാംസ് ക്രാക്ക് ചെയ്താൽ മാത്രമാണ് പോസ്റ്റ് അസിസ്റ്റൻറ്റ്, സോർട്ടിംഗ് അസിസ്റ്റൻ്റ് ഒക്കെ ആകാനുള്ള അവസരമുള്ളത്. എന്നാൽ നമ്മൾ GDS ആയിട്ട് ജോലിയിൽ പ്രവേശിച്ച് നിശ്ചിത വർഷം പൂർത്തിയാക്കിയതിന് ശേഷം നമുക്ക് പ്രൊമോഷൻ എക്സാം, ഡിപ്പാർട്ട്മെൻറ്റ് എക്സാം വഴി പ്രൊമോഷൻ നേടാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സോ അതും GDSൻ്റെ വളരെ മികച്ച ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പിന്നീട് വരുന്ന ഗ്രാമീൺ ഡാക് സേവകിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ സാലറി പാക്കേജ് തന്നെയാണ്. 4 മണിക്കൂർ ജോലിക്ക് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് ഏകദേശം 18,000 രൂപയോളവും അതുപോലെ തന്നെ ABPMന് ഏകദേശം 16,000 രൂപയോളം ഇൻഹാൻഡ് സാലറി ആയിട്ട് ലഭിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ എല്ലാ വർഷവും 3%, ബേസിക് സാലറിയുടെ 3% ഇൻക്രിമെൻറ്റും ഓരോ 6 മാസം കൂടുമ്പോഴും ഡിയർനെസ് അലവൻസ് DAയിലുള്ള ഇൻക്രിമെൻറ്റും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കീഴിൽ വരുന്ന ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക്, അതുപോലെ തന്നെ പോസ്റ്റ് ലൈഫ് ഇൻഷുറൻസിലൊക്കെ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള കമ്മീഷനും ലഭിക്കുന്നതാണ്. സോ ഇതൊക്കെയാണ് GDS 2025-ന് അപ്ലൈ ചെയ്യാൻ പോകുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു അവസരം എല്ലാവരും ഉപയോഗിക്കുക. അപ്പോൾ ഈ കാഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.